പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റൈസ് റെസിപ്പി കണ്ടു നോക്കിയാലോ. ഞാൻ 3 കപ്പ് ബസ്മതി റൈസ് അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതരി വേണമെങ്കിലും യൂസ് ചെയ്യാം, കായമയോ പച്ചരിയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ 1 കിലോഗ്രാം ചിക്കനും വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊന്ന് ചതച്ചെടുക്കാം. നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ്, വലിയ ജീരകം, സാജീരകം, കറിവേപ്പില ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സ് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് 2 സവാള അരിഞ്ഞത് ഇതുപോലെ ചേർത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഈ ഒരു ചിക്കൻ ചേർത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ 3 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പിങ്ക് കളറൊക്കെ പോയി വൈറ്റ് കളറാകുന്നവരെ മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. പിന്നെ 1 കപ്പ് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസും 1 ടീസ്പൂണ് ഗരം മസാലയും 3/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇൻഗ്രീഡിയൻസ് മെഷർമെൻറ്റ് താഴെ കൊടുക്കാം കേട്ടോ. 3 ടേബിൾ സ്പൂണ് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. അതിൽ നിന്ന് ഏകദേശം 1 കപ്പ് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ബാക്കി ഒരു 5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കും. 3 കപ്പിലേക്ക് ടോട്ടൽ 6 കപ്പാണ് വേണ്ടത്. അതിലേക്ക് ഞാൻ ബാക്കി 5 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് അതിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട്. നല്ല തിളച്ച വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. എന്നിട്ട് കംപ്ലീറ്റ് പ്രഷർ പോയതിനു ശേഷം ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യാം. നമ്മുടെ അടിപൊളി ഇറച്ചിച്ചോറ് റെഡി.